Hello guys, me and Maddy's, അയ്യോ സോറി, ചാനലിൻ്റെ പേര് മാറിപ്പോയി. It's me caps and ആനന്ദുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞങ്ങളിന്ന് വൈ എന്ത് വരുന്നത് തിരുമുന്നേ പൊടി പിള്ളേരെ പോലെ.
പോണേ.
അപ്പം അയ്യേ hello guys, it's me Caps. ഈ ചേട്ടാ അങ്ങ് വൃത്തി ആ വൃത്തികേടാ പറയുന്നത്. വാ തുറന്ന് എന്നെ ആറ്റി കൊണ്ടുപോയി തുണി കഴുകിപ്പിക്കാന്ന് പറഞ്ഞിട്ട് ഇവ എന്നെ ആറ്റി കൊണ്ടുപോയില്ല. ഇപ്പം സമയം സമയം എത്ര ഉള്ളൂ?
എൻ്റെ കൊണം അറിയാമല്ലോ. സംസാര രീതികളൊക്കെ സൂക്ഷിച്ച് വേണം.
ടെറ ഒന്ന് കാണിച്ചേ, ഇവരെ എന്നെ ദേഷ്യം പിടിച്ച് കാണിച്ചേ. ഇപ്പം ആക്ടറാവ് ആക്ടറാവ് ഉള്ളിലെ മോഹൻലാലിനെ പുറത്തിറക്ക്.
ഇച്ചിരി വെള്ളം എടുത്തുണ്ടോ പോയി?
ചേട്ടേ എന്ത് പക്ഷേ എപ്പോഴും എന്നെ കൊണ്ട് പണിയെടുപ്പിക്കും. വെള്ളം എടുക്കണം, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പം പറയും വിശക്കുവാ, പാപ്പം എടുത്തോണ്ട് വാ എന്നൊക്കെ പറയും.
കള്ളമേ പറയാ പറഞ്ഞു.
എങ്ങനെ എന്ത് എൻ്റെ കൈ നോക്കിയേ, ജോലി ചെയ്ത് തഴമ്പായി ഇവിടെ എല്ലാം. അല്ലയോ ചേട്ടടാ കാണിച്ചേ ചേട്ടയോ? നമ്മള് ഞങ്ങള് ഷവർമ്മ തിന്നാൻ പോവും.
ഒന്നുമില്ല.
ചേട്ടാ ഞാൻ വയസ്സ് വിശക്കുവാ. അങ്ങനെ നമ്മൾ വൈകിട്ട് തേയില വെള്ളമൊക്കെ ഇട്ട് കുടിച്ചിട്ട് ഞാൻ നമ്മുടെ സ്ഥിരം സ്പോട്ടിൽ വന്നിരുന്നേ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ഗുരുമന്ദിരത്തിലെ പാട്ടുണ്ട് കേട്ടോ, അമ്പലത്തിലല്ല ഗുരുമന്ദിരത്തിലെ പാട്ടാണ്. അപ്പോൾ കുറച്ച് നേരം പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പോൾ നമ്മൾ രാത്രി കടയിലോട്ട് പോവാട്ടോ. ഞാൻ ചേട്ടായി പോയപ്പം ഞാൻ ചുമ്മാ ഈ ബാക്ക്ഗ്രൗണ്ടിൽ കേൾക്കുന്നത് നല്ല സീരിയലിൽ എന്തോ അടിയിടും കേട്ടോ. അമ്മച്ചിയമ്മ സീരിയൽ കണ്ടോണ്ടിരിക്കുക. അപ്പോൾ കടയിലോട്ട് ഞാനും വെറുതെ ഇരിക്കുമല്ലേ പോവാന്ന് വെച്ച് ഇറങ്ങിയതാട്ടോ. ഇത് വൈകിട്ട് ഞാൻ നമ്മുടെ കടയിൽ വന്നപ്പോഴത്തേക്ക് മീൻ കഴുകുമായിരുന്നു കേട്ടോ. ചുമന്ന മീനാണ് വറക്കുന്നത്. ഈ ചുമന്ന മീൻ വറുത്ത് തിന്നാൻ ഭയങ്കര രുചിയാണ്. വേറെ ഏത് മീൻ വറുത്താലും അത്രയും രുചി കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ചുമന്ന മീൻ അരപ്പൊക്കെ പുരട്ടി അങ്ങോട്ട് വറക്കുമ്പോഴത്തേക്കേ രുചി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ലാത്ത രുചിയാണ്. അപ്പോൾ ഉണ്ണിമോളും ഗീതമ്മയും കൂടെ മീൻ കഴുകുക കേട്ടോ, നാളത്തേക്കുള്ള മീൻ. പിന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ വന്നിട്ട് നമുക്ക് ആ ടൈമിൽ ഇതെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പം മീനൊക്കെ തലേന്നേ കഴുകി അരപ്പൊക്കെ പുരട്ടി വെക്കും.
വേണ്ട വേണ്ട.
നമുക്ക് നമ്മുടെ ഇവിടുത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാല്
പിന്നെ അതൊന്നും ശരി, ഇവിടെ സാധനമുണ്ട്. എന്റെ വീഡിയോ പ്ലീസ്.
നിന്റെ
ഞാൻ ഇടുവേ,
ഇടല്ലേ,
നിന്റെ എന്തായാലും ഇടും.
ഇടു ഇടു.
ഇടരുത്, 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 ഇടരുത്.
നമുക്ക് മെഡിക്കൽ ഷോപ്പ് വരെ പറഞ്ഞായിരുന്നു കേട്ടോ. ഇന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു രാത്രിയിൽ. തിരക്കൊക്കെ വരുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. രണ്ടുപേര് ഇൻസ്റ്റേ കണ്ടിട്ട് വന്നു. ഒരു ചേട്ടന്, ഒരു ഒരു ഫാമിലി വന്നു, പിന്നെ ഒരു പയ്യൻ വന്നു. അവൻ കുന്നിക്കോ കുന്നിക്കോടല്ലേ ആ വന്നേ.
ആരാ? ആ
ഉം. ഭയങ്കര സന്തോഷം നമ്മളെ കണ്ടൊക്കെ വരുമ്പോഴേ. ഒന്നാമത് നമ്മുടെ കട കുറച്ച് ഉള്ളിലോട്ടാ, അതാ മെയിൻ വിഷയം. റോഡ് സൈഡിൽ നിന്നാ കാണ, നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാലേ കാണൂ. മെയിൻ റോഡ് സൈഡല്ല, അതാണൊരു വിഷയം. ഇല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല തിരക്കായേനെ. പക്ഷെ ഇത് കാണത്തില്ല, അതൊരു പ്രശ്നമാണ്. അങ്ങനെ നമ്മളൊരു നാരങ്ങ വെള്ളം കുടിക്കാം എന്ന് വിചാരിച്ചിരുന്നതാ. പക്ഷേ ലാസ്റ്റ് പിന്നെ നാരങ്ങ വെള്ളമൊന്നും കുടിച്ചില്ല.
ഒരു തിരി.
നമ്മള് ചൂട് കപ്പലണ്ടി വാങ്ങിച്ചു. ചേട്ടയ്ക്ക് ചൂട് കപ്പലണ്ടി ഇഷ്ടമാണ്, നല്ല രസമാണ് ചൂട് കപ്പലണ്ടി ഇങ്ങനെ. പക്ഷെ തണുത്ത് കഴിഞ്ഞാൽ ചണക്കാൻ മണക്കാന്ന് കിടക്കും അല്ലയോ? ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് വന്നപ്പോഴേ ഇപ്പൊ സമയം ഏകദേശം ഒമ്പത് മണിയായി. പിള്ളേര് സ്പെഷ്യൽ ട്യൂഷൻ കഴിഞ്ഞ് പോകുന്നു. പത്താം ക്ലാസ്സിന്റെ എക്സാം വരുമല്ലേ? അപ്പൊ എനിക്കിതൊന്നും ചിന്തിക്കാനേ പറ്റത്തില്ല. ഇയാൾക്കോ സ്പെഷ്യൽ ട്യൂഷന് പോന്നേ?
എന്തുവാ? ഞാൻ പോത്തൊന്നുമില്ലല്ലോ.
അയ്യോ, ഞാൻ ഇതുവരെ പോയിട്ടില്ല ഈ ഒമ്പത് മണി വരെ. എൻ്റെ അമ്മ എന്നെ നിർബന്ധിച്ചിട്ടുണ്ട്. കാരണം ഞാൻ ട്യൂഷൻ പഠിച്ചിടത്ത് ഒമ്പത് മണിക്ക് വരെയൊക്കെ ട്യൂഷൻ വെക്കുമായിരുന്നു രാത്രി. ഞാൻ പോകത്തില്ല, പിന്നെ എനിക്ക് അതിൽ കുറഞ്ഞ മാർക്ക് മതി. രാത്രിയിലും രാവിലെ എല്ലാം കൂടെ എന്തോ ആ സമയം വീട്ടിൽ ഇരുന്ന് പഠിച്ചാ പോരെ. അപ്പൊ നമുക്കിനി കടയിലൊരു ലൈറ്റ് കൂടെ കൊടുക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ പോവാ.
ഞാൻ അങ്ങോട്ട് പോയിട്ട് വരും.
ഭയങ്കര രസമാട്ടോ രാത്രിയിൽ പോവാനായിട്ട്. പക്ഷെ വണ്ടിയൊന്നും കാണില്ല. ഇരുന്നാലോ ചേട്ടായി ഒരു പാട്ട് പാടിത്തരും നിങ്ങക്ക് കേട്ടാ. ഞാൻ എന്തോരം നിർബന്ധിക്കണം ഇങ്ങനെ
പക്ഷേ
പാട്ട് പാടത്തില്ലേ, കൊച്ചിന് മടിയെങ്ങാണ്ട. അപ്പൊ ആണെങ്കിലേ നമ്മള് വീട്ടിലോട്ട് പോവാട്ടോ. ഗ്ലാസ് തുറന്നിട്ട്
പുലി പുലി.
പട്ടി നമ്മുടെ ഇവിടൊക്കെ പുലി ഇറങ്ങിന്ന് പറഞ്ഞ ന്യൂസ് അത് സത്യം എന്നൊക്കെ പറയുന്നു കേട്ടോ.
ആര് പറയുന്നു?
ഉം. അമ്പലത്തിലെ ഉത്സവത്തിന് മുത്തുക്കുടയൊക്കെ വെച്ചിട്ടുണ്ടേ. ചില്ലറയല്ലായിരുന്നല്ലോ. തിന്നടി തിന്നടി വന്ന് കപ്പലണ്ടി. ദേ ഓടി. ഡമറി ഡമറിയേ. എന്തുവാടി? ഊ, ഊ. ഊ. എന്തുവാടി? ഊ, ഊ. ഔ, ഔ. ഔ, ഔ. ദേ. എന്തുവാടി? എന്തുവാടി? ചിരിക്കുന്നുണ്ടോ നിങ്ങൾ? ഭിത്തിയിലെ പെയിന്റ് ഉണ്ടെന്നും വിചാരിക്കല്ലേ, അത് പൊടിഞ്ഞു പോവാ ഭിത്തിയിലെ പെയിന്റ് ഫുള്ളായിട്ട്. ഇനി ഒന്നുകൂടെ പെയിന്റ് അടിക്കണം. ഇങ്ങോട്ട് വന്നേ. അതെന്തോ ഈർപ്പം ഇറങ്ങിയിട്ടേ. ഇങ്ങോട്ട് വന്നേ. ആ സോക്സ് സാറിപ്പം കൊണ്ട് ഊരിയിട്ടതാട്ടോ. മുറിയിലൊക്കെ ഊരിയിരുന്ന വലിയ കാര്യമാണ്. ചിലപ്പം വരുന്ന വഴിക്ക് എവിടെയെങ്കിലും ഒക്കെ ആയിരിക്കും രണ്ടെണ്ണം ഇടുന്നത്. അപ്പം നമ്മൾ സിനിമ വെച്ച് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു കേട്ടോ. ഈ സിനിമ ചേട്ടായിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയായിരുന്നു. നല്ല രസമായിട്ട് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും ചേട്ടായി ഇത് ഓഫാക്കി. കാരണം ചേട്ടായിക്ക് മുക്കിന് പോകാനുള്ള ടൈമായി കേട്ടോ. ഇനി മുക്കിന് പോയിട്ടൊരു പത്ത് പതിനൊന്ന് പതിനൊന്നരയൊക്കെ ആവും വരാൻ.